പക്ഷെ പതിനൊന്ന് ഭാര്യമാരുടെ കൂടെ ജീവിച്ചിട്ട് ലോക ഗുരുവിനെ അവർക്കാർക്കും വെറുക്കേണ്ടി വന്നില്ല. ഐഷാ ബി പറയുന്നത്, അറാക്കിന്റെ കൊള്ളി വായിലിട്ട ഉമിനീർ എന്റെ വായിലെ ഉമിനീരും മുഹമ്മദ് നബിയുടെ വായിലെ ഉമിനീരും ഒന്ന് ചേർന്നുകൊണ്ടാണ് മുത്തുനബി ലോകത്തോട് വിട പറഞ്ഞത്. എത്ര വലിയ കാര്യല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങള്, ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങള്. ലോകഗുരു അങ്ങനെ ജീവിച്ചു. ജീവിതത്തിൽ ഒരിക്കലും ഭാര്യമാരോട് അനാവശ്യം പറഞ്ഞില്ല, ഒരു ഭക്ഷണത്തിന് കുറ്റം പറഞ്ഞില്ല, ഒരു ഭക്ഷണത്തിന് കുറ്റം പറഞ്ഞില്ല ജീവിതത്തിൽ. അപ്പൊ ഞാൻ എന്റെ വീട്ടിലുണ്ടായ ഒരനുഭവം മാത്രം പറയാം. ഒരു വലിയ ഒരു ദിവസം ഞാൻ ഇപ്പൊ അടുത്ത് ഒരു വലിയ മുടി, സ്ത്രീകളുടെ മുടി, അതിങ്ങനെ ചോർന്ന് നമ്മളിങ്ങനെ പൊക്കിയിട്ട് പാഞ്ചാലിന്റെ സാരി പോലെ അത് തീരുന്നില്ല. അപ്പൊ പറഞ്ഞു മനസ്സിലായോ? പാഞ്ചാലിന്റെ സാരി അതുകൊണ്ട് വലിച്ച് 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 വലിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുക. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിന്റെ ഭാര്യന്റെ അപ്പൊ തോനെ മുടിയുണ്ട്. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഓളോട് കൊണ്ടുപോയി ചോദിച്ചതാ, ഇത് കണ്ടോ, ഇതെന്താന്ന് കണ്ടോ? അപ്പൊ അവള് വേഗം അതിന്റെ പിടിച്ച് പിടിച്ചിട്ട് അവളെന്നോട് പറയുന്നത്, ക്ഷമിക്കണം, ഞങ്ങൾക്ക് വേറെ ചോറ് തരാം. അപ്പൊ ഞാൻ അവളോടൊരു കാര്യം പറഞ്ഞു, കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലായിട്ട് എനിക്ക് മുടി കിട്ടുന്നുണ്ട് പലപ്പോഴും, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറഞ്ഞതിനറിയോ, ഇത്രയും വലിയ മുടി കിട്ടിയാലും അതൊക്കെ പൊറുക്കുകയും സഹിക്കുകയും ചെയ്തൊരു ഭർത്താവായിരുന്നു ഞാനെന്ന്. അഥവാ നീ അറിയാതെ പോയാൽ അതൊരു വലിയ പ്രശ്നമാണ്. അതിനാണ് ചിലർക്ക് മുടി കിട്ടി അതോടുകൂടി തൊലാക്കായി. ചെങ്ങായിമാരെ, മുടി, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് നോക്കിക്കോളിട്ടോ, മോണാക്ട് മിമിക്രി ഒന്നല്ല. സാധാരണഗതിയിൽ മീന് വറുക്കുക അല്ലെങ്കിൽ കറി ഉണ്ടാക്കുക, ഈ കറി ഉണ്ടാക്കുക കരുവേപ്പിലെങ്ങനെ അതിലിങ്ങനെ ഇടും അല്ലേ, മഞ്ഞളിടും, ഉപ്പിടും, എല്ലാം ഇടും. ആ കൂട്ടത്തിൽ പെണ്ണുങ്ങൾ ആരെങ്കിലും അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിടുവോ മുടി? ഇത് കിടക്കട്ടെ കറി നന്നാകാൻ? ഇല്ല. അപ്പൊ ആ സാധു ഈ വെപ്രാളത്തിനിടയിൽ ഉണ്ടായി പോയതാ. രാവിലെ ഭക്ഷണം വെക്കണം, പതിനൊന്ന് മണിക്ക് ഭക്ഷണം കൊടുക്കണം, ഉച്ചക്ക് ഒരു മണിക്ക് ഭക്ഷണം കൊടുക്കണം. ക്ഷീണിച്ച് അവശയായ ഭാര്യയുടെ ഒരു മുടി കണ്ടു എന്നതിന്റെ പേരിൽ അവളെ ത്വലാഖ് ചെല്ലുന്നവനും അവളെ ശകാരിക്കുന്നവനും ഒരു യഥാർത്ഥ ഭർത്താവേ അല്ല. നമ്മള് ഈ സ്നേഹവും കരുണയുമാണ് ദാമ്പത്യത്തിന്റെ ഏറ്റവും വലിയ മുഖം. അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വുൽ ലക്കും. അല്ല പറയാണ്, എന്താ പറയുന്നത്? ഖുർആനിലെ അറുപത്തിനാലാം അധ്യായം പതിനാലാമത്തെ വചനം. അതിൽ പറയാണ്, ഭാര്യമാരിൽ ശത്രുക്കളുണ്ട്, മക്കളിൽ ശത്രുക്കളുണ്ട് അല്ലേ? അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തദ് ദുനിയാ, സന്താനവും സമ്പത്തും ദുനിയാവിലെ പരീക്ഷണങ്ങളാണ്. അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ബാക്കിയാകുന്നത് സത്കർമ്മമാണ്. ഓർക്കണം, ഇതൊക്കെ വെച്ചുകൊണ്ട് മക്കളെ, അപ്പൊ നിങ്ങൾ നോക്കേ, മക്കൾ എന്തുകൊണ്ടാണ് കഞ്ചാവ് അടിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ഞാനൊക്കെ ഒരുപാട് കോളേജ് പഠിച്ചിട്ടുണ്ട്, ഭൗതിക കോളേജിലും പഠിച്ചിട്ടുണ്ട്, ആത്മീയ കോളേജിലും പഠിച്ചിട്ടുണ്ട്. ഒരുപാട് എല്ലാ മതത്തിൽപ്പെട്ട കൂട്ടുകാരുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഒരു ദിനേശ് വീടി, ഒരു പുക, ഒരു സിസർ വലിപ്പിക്കാൻ എന്റെ കൂട്ടുകാർക്ക് എന്നെ കൊണ്ട് സാധിച്ചിട്ടേ ഇല്ല. ഒരുപാട് ആളുകൾ പറയടാ ഒരു ബീഡി വലിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല. എന്റെ ഉപ്പ എന്നെ കാണിച്ച മാതൃക അതല്ല. എന്റെ ഉപ്പ അതൊന്നും ചെയ്യാത്തൊരു മനുഷ്യനാണ്. എന്റെ ഉപ്പ എന്താണോ അതാണ് എനിക്കും ആകാൻ ഇഷ്ടം. എന്റെ ഉപ്പ എന്റെ റോൾ മോഡലാണ്. ഇത് ഞാൻ ഇത് പറയുന്നത് എന്തിനറിയോ? നമ്മൾ ജീവിതത്തിൽ എവിടെ കൊണ്ടുപോയി നമ്മളെ ഇട്ടാലും ബാപ്പയും ഉമ്മയും നല്ലവരാണോ ആ മക്കൾ കേടില്ല. ഒരു ഉദാഹരണം പറയാ, ഷെയ്ഖ് ജീലാനി തന്റെ പിഞ്ചുമോനെ ദർസിലേക്ക് പറഞ്ഞേക്കുമ്പോ നാനൂറ് നാൽപ്പത് ദിർഹമിന്റെ ഒരു പണസഞ്ചി കൊടുത്തിട്ട് മടിയിൽ വെച്ച് കെട്ടിക്കൊടുത്തു. എന്നിട്ട് പോകുമ്പോ മോനോട് പറഞ്ഞു, മോനെ കുലിൽ ഹക്ക വൈങ്കാന മുറാ, കയ്പാണെങ്കിലും മോനെ സത്യമേ പറയാവൂ, കയ്പാണെങ്കിലും സത്യമേ പറയാവൂ. ഒരു ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ കയ്പാണെങ്കിലും സത്യമേ പറയാവൂ. ഇന്ന് നമ്മൾ പറയണോ, മോനെ കളവ് എന്നെ പറഞ്ഞോ, നീ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ. അപ്പോ ഈ കുട്ടിന്റെ മനസ്സിൽ എന്താണെന്നറിയോ? കള്ളത്തള്ള, വല്ലാത്തൊരു ഉമ്മ തന്നെ. നേരെ മറിച്ച് ഈ ഷെയ്ഖ് ജീലാനിയെ കുറിച്ച് അലിമിയാൻ അബുൽ ഹസൻ അലി നദ്വി സാഹിബ് പറയാണ്, അയ്യായിരം ആള് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ദൈവത്തിലൂടെ. ഒരു ലക്ഷം ആളുകൾ സംസ്കാരമുള്ളവരായിട്ടുണ്ട്, മുസ്ലിങ്ങളിൽപ്പെട്ടവർ തന്നെ. അത്രയും വലിയ മഹാനാണ് ഷെയ്ഖ് ജീലാനി. ഈ ഷെയ്ഖ് ജീലാനി ചെറിയ കുട്ടിയായിരുന്നപ്പോ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, കള്ളം പറയല്ല മോനെ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ കാട്ടിലൂടെ പോകുമ്പോ ഒരു കൊള്ളക്കാരൻ പിടിച്ചു. കൊള്ളക്കാരൻ പിടിച്ചിട്ട് നിക്കവിടെ, എന്താ നിന്റെ കയ്യിലുള്ളതെന്ന് ചോദിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് ഷെയ്ഖ് ജീലാനി പറഞ്ഞു, എന്റെ പൊന്നുമ്മ തന്ന നാൽപ്പത് ദിർഹമുണ്ട്, ഇങ്ങോട്ടെടുക്കുകയായിരുന്നു. എടുത്താട് കൊടുത്ത് ചിരിച്ച് സന്തോഷത്തോടു കൂടി പോയി. അപ്പൊ കൊള്ളക്കാരന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുക, ഈ കുട്ടി എന്തൊരു സത്യസന്ധനാണ്. ഓടിച്ചെന്ന് ആ കുട്ടിയെ പിടിച്ചുകൊണ്ടുവന്നു. എന്നിട്ട് ചോദിച്ചു, മോനെ നീ എന്താ സത്യം പറഞ്ഞത്? എനിക്കൊരു ഉമ്മയുണ്ട്, എന്റെ ഉമ്മ അൽ ഉമ്മു മദ്രസത്തുൻ, എന്റെ ഉമ്മ എന്റെ പാഠശാലയാണ്, കള്ളം പറയരുത് എന്ന് പഠിപ്പിച്ചൊരു ഉമ്മ എനിക്കുണ്ട്. ആ കൊള്ളക്കാരൻ നന്നായി. ആ കൊള്ളക്കാരൻ പിന്നെ വലിയ ശിഷ്യനായി, പണ്ഡിതനായി. സാധിക്കും നിങ്ങളമ്മാക്ക് ഇവിടെ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ വളർത്തിയത് വിധവയായ ഒരു സ്ത്രീയായിരുന്നു, ഉമ്മയായിരുന്നു. അബുൽ കലാം ആസാദിനെ വളർത്തിയതും ഒരു ഉമ്മയായിരുന്നു. അതുപോലെ അബ്ദുല്ലാഹ് ബിൻ സുബൈറിനെ വളർത്തിയത് ഒരു ഉമ്മയായിരുന്നു. എത്ര ഉമ്മമാരാണ് അവർ വളർത്തിയത്. അവര് വീട്ടിലുണ്ടായിരുന്നു, സ്നേഹിച്ചിരുന്നു, കരുതിയിരുന്നു. ഇന്ന് ഉമ്മാക്കും ബാപ്പാക്കും ജോലിയാണ്. ഉമ്മയും ബാപ്പയും ജോലിക്ക് പോയി, മക്കൾ ഒറ്റക്കാ വീട്ടില്. അപ്പൊ അവര് കാമുകനെ വിളിക്കും, കാമുകിയെ വിളിക്കും. സത്യല്ലേ? സത്യല്ലേ? ഇപ്പൊ നിങ്ങൾക്കൊക്കെ എന്തുണ്ട്? ഒരു വിഷമം തോന്നില്ലേ? ഒരു വിഷമം ഇങ്ങനെ തോന്നില്ലേ? ഇതിങ്ങനെ കേൾക്കുമ്പോ ഒരു കുറ്റബോധം തോന്നില്ലേ? ആ കുറ്റബോധം ഉണ്ടാവണം, എന്നിട്ട് മാറാൻ ശ്രമിക്കണം. എനിക്ക് കേട്ടോ നിങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഇഷ്ടമാണ് ഫാത്തിമയോട്, ഒരുപാട് ഇഷ്ടമാണ് ഫാത്തിമയോട്. ഒരിക്കൽ ഫാത്തിമ പറഞ്ഞു, ആയിഷ ബീവിയുടെ അടുത്ത് വന്നപ്പോ നബിയില്ല, ഉമ്മാന്റെ അടുത്ത് വന്നപ്പോ നബിയില്ല. അപ്പൊ പറഞ്ഞു, ഇതാ കണ്ടോ, ആസ് കല്ല് പിടിച്ചിട്ട് എന്റെ കൈകൾ പൊട്ടിയിരിക്കുന്നുമ്മാ. നബിയോട് പറയണേ, എന്റെ പൊന്നാര ഉപ്പയോട് പറയണേ, എനിക്കൊരു ജോലിക്കാരനെ വെച്ച് തരാൻ, അല്ലെങ്കിൽ ഒരു ജോലിക്കാരിയെ വെച്ച് തരാൻ പറയണേ. അവൻ പറഞ്ഞ് ഫാത്തിമ ബീവി പോയി വീട്ടിലോട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോ ഫാത്തിമ ബീവി ഇത് പറഞ്ഞു, ആയിഷ ബീവി ഇത് പറഞ്ഞു. അപ്പൊ നബി ഫാത്തിമന്റെ അടുത്ത് വരികയാണ്. ശരിക്ക് ചിന്തിച്ചോളൂ കേട്ടോ, ബാപ്പ ആരാകണം, ഒരു ബാപ്പ ആരാകണം. നബി നേരെ വീട്ടിൽ ചെന്നു, സലാം പറഞ്ഞു, മോളെ എവിടെ ഇരിക്കുന്നു പറഞ്ഞു. പറഞ്ഞു, മോളെ നീ ഒരു തൊഴിലാളിയെ, നിനക്ക് വേണ്ടി ഒരു വേലക്കാരനെ, ഒരു വീട്ടുപണിക്കാരനെ വേണമെന്ന് പറഞ്ഞു മോളെ. ആ ഞാൻ ആവശ്യപ്പെട്ടു, എന്റെ കയ്യുണ്ടില്ലുപ്പ, പൊട്ടിയിരിക്കുന്ന കണ്ടില്ലുപ്പ. അപ്പൊ നബി പറയണ, മോളെ മദീനത്തെ പള്ളിയുടെ ചുറ്റിലും അഹ്ലു സുഫത്ത് എന്ന മുന്നൂറ്റി ചില്ലാനം ആളുകളുണ്ട് മോളെ. അവർ പട്ടിണി കിടക്കുന്നുണ്ട്, അവർ കുടുതുണിക്ക് മറുതുണിയില്ല, അവർക്കൊരു കൊച്ചുകൂര പോലുമില്ല മോളെ. നിനക്ക് വീടുണ്ട്, നിനക്ക് ഭർത്താവുണ്ട്, നിനക്ക് ഞാനുണ്ട്, നിനക്ക് അലിയാരുണ്ട്, നിനക്കൊരു കൊച്ചു വീടുണ്ട് മോളെ, നിനക്ക് ആസുകല്ലുണ്ട് മോളെ. അതുപോലുമില്ലാത്ത ആളുകളുണ്ടെന്ന കാര്യം അറിയണേ മോളെ. തീർന്നില്ല മോളെ, നിനക്ക് ഞാൻ അതിനേക്കാൾ വലിയൊരു കാര്യം പഠിപ്പിച്ചു തരാം. ഉറങ്ങാൻ നേരം ഒതുയെടുത്തിട്ട് നീ ചെല്ലണം മോളെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് തവണ ചെല്ലണേ മോളെ. സഫീൻ യുദ്ധത്തിൽ പോലും അലിയാർ തങ്ങൾ പിന്നെ മറന്നിട്ടില്ല. അപ്പൊ മോളെയും മരുവനെയും ദീന് പഠിപ്പിക്കുക ചെയ്ത്. നമ്മളോ ഇനി നിങ്ങൾ അടുത്ത വാചകം നോക്ക്, സൂറത്തുൽ ലുഖ്മാനിൽ നമ്മുടെ മക്കൾ കഞ്ചാവ് അടിക്കുന്നു, കള്ളു കളവ് നടത്തുന്നതാണ്. എന്താ കാരണം? യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നഹാ ഇൻ തക മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. ലുഖ്മാൻ ഹക്കീം പറയണം പതിനാറാമത്തെ വചനം. മോനെ മോനെ ഒരു ചെറിയ കാര്യം, ഈ സിന്തറ്റിക് ലഹരി എന്നൊക്കെ പറഞ്ഞാലേ, അതുപോലെ ഇന്നത്തെ എം ഡി എം എ എന്നൊക്കെ പറഞ്ഞാൽ അതിങ്ങനെ പഞ്ചസാര തരി പോലത്തെ പൊടികളാണ്. ഈ മിഠായികളിൽ വരെ അതുണ്ട്. ഇതൊക്കെ കൊടുക്കുന്ന ഒരു ലോകത്ത് ബാപ്പ മോനോട് പറയും, മോനെ ഒരു അണുത്തൂക്കുള്ള ഒരു കാര്യം നീ ഒളിപ്പിച്ചാലും മോനെ ബാപ്പാനെ പറ്റിക്കാൻ പറ്റും, ഉമ്മാനെ പറ്റിക്കാൻ പറ്റും മോനെ, പക്ഷേ അള്ളാനെ പറ്റിക്കാൻ പറ്റൂല. ആകാശത്തിലോ ഭൂമിയിലോ പാറക്കടിയിലോ എവിടെ നീ ഒളിപ്പിച്ചു വെച്ചാലും അള്ളാഹ് അത് കാണും മോനെ.
ഇങ്ങനെ പഠിപ്പിച്ച ബാപ്പുണ്ടോ? ഇങ്ങനെ പഠിപ്പിച്ച ഉമ്മണ്ടോ? എങ്കിലും മക്കൾ കേടിരൂല. അടുത്ത വാചകം എന്താ? യാ ബുനയ്യ അഖിമിസ് സ്വലാത വഅമുർ ബിൽ മഅറൂഫി വഅൻഹാ അനിൽ മുൻകർ. എന്റെ മോനെ, നിസ്കാരം നിലനിർത്തണേ മോനെ, നിസ്കരിക്കണേ മോനെ, കൂടെ കൂട്ടിക്കൊണ്ട് പോകണം അതിനെ. തീർന്നില്ല, നന്മ കൽപ്പിക്കണേ, തിന്മ വിരോധിക്കണേ മോനെ. അതാണ് മോനെ ഏറ്റവും ഖണ്ഡിതമായി തീരുമാനിക്കപ്പെട്ട കാര്യങ്ങൾ. അടുത്തു പറഞ്ഞ യാ ബുനയ്യ, എന്റെ മോനെ, ശബ്ദം ഉയരുന്നത് ശ്രദ്ധിക്കണേ, അങ്ങാടിയിൽ ബഹളമുണ്ടാക്കല്ല മോനെ. മാത്രമല്ല ആളുകളുടെ ആളുകളെ കാണുമ്പോ നിന്റെ ഫേസ് നീ തിരിച്ചു കളയല്ലേ മോനെ, അവരെ പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കണേ മോനെ. തർബിയത്ത് എവിടെ വെച്ചാണ്? മദ്രസയിലല്ല, തർബിയത്ത് അറബി കോളേജിലല്ല. ജനിച്ചു വീണ അന്നാള് മുതൽ മക്കൾക്ക് കൊടുക്കേണ്ട തർബിയത്ത് ഇന്ന് കിട്ടുന്നില്ല. ഇതാണ് പ്രശ്നം. ഏതാണ് പ്രശ്നം? ഇതാണ് പ്രശ്നം. ഏ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചോ, ഇത് കേൾക്കുന്നവരും ലൈവിൽ കേൾക്കുന്നവരും, സത്യമല്ലേ ഇത്രയും സമയം ഞാൻ ഈ പറഞ്ഞത്? ആരാ അവർക്ക് മാതൃകയാവേണ്ടത്? കേട്ടോ, പൊതുമുതലിൽ നിന്ന് കാരൊക്കെ എടുക്കുകയാണ് പേരക്കുട്ടി ഫാത്തിമ ബീവിയുടെ. ഫാത്തിമ എത്ര ചങ്കാ റസൂലിന്. ആ ഫാത്തിമ ബീവിയുടെ ചെറിയ കുട്ടികൾ, എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾ, പൊതുമുതലിന് കാരക്ക തിന്നപ്പോ കുട്ടികളല്ലേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചോ? കാരണം അന്ന് തിരുത്തിയിലെ ചൊട്ടയിലെ ശീലം ചുടല വരെ. അന്നാ തിരുത്തണ്ടേ, പതിനഞ്ച് വയസ്സാവുമ്പോ അല്ല തിരുത്തണ്ടേ, അന്ന് തിരുത്തണം. അപ്പൊ നബി പറഞ്ഞു, മോനെ തുപ്പിക്കള മോനെ, നമുക്ക് പറ്റില്ല മോനെ, തുപ്പിക്കള മോനെ. ചിന്തിക്കണേ. അപ്പോ തുപ്പാതെ വന്നപ്പോ വായിൽ കൈയിട്ടത് മാന്തി എടുത്ത് പുറത്തേക്ക് കളഞ്ഞു. ഇനി ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ, പിന്നീട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ കൊച്ചു കുഞ്ഞ് മരിക്കുന്നത് വരെ ഒരു ഈത്തപ്പഴം തനിക്ക് പാടില്ലാത്തത് പിന്നീട് തിന്നിരുന്നോ? ഉണ്ടോ? പറ, ഉണ്ടോ? ഇല്ല. എന്തേ കാരണം? ഏറ്റവും ചെറുപ്പത്തിൽ പഠിപ്പിച്ചിട്ട് ആ വെള്ളക്കടലാസിൽ ഹലാലെ തിന്നാവൂ, ഹറാമ് തിന്നരുത് എന്ന് ആര് പഠിപ്പിച്ചു? ആര് എഴുതി വെച്ചു? അള്ളാഹുവിന്റെ റസൂൽ എഴുതി വെച്ചു. സമ്മതിച്ചോ? സുപ്രയിലിരുന്ന് ഭക്ഷണം ഇങ്ങനെ കഴിക്കുക. അപ്പൊ കുട്ടി അവിടുന്ന് നോക്ക മാന്തിയപ്പോ റസൂലിന്റെ കയ്യിങ്ങ് പിടിച്ചു. കൈ പിടിച്ചിട്ട് മോനെ ബിസ്മി ചെല്ല് മോനെ, നിന്റെ ഭാഗത്തുനിന്ന് തിന്ന് മോനെ. പിന്നീട് ഒരിക്കൽ ഈ കുട്ടി വ്യത്യസ്ത ഭക്ഷണം ഉണ്ടായിട്ട് ഒരു ഭാഗത്ത് നിന്ന് മാത്രം തിന്നപ്പോ റസൂലുള്ള പറയണം, മോനെ അന്ന് ഞാൻ പറഞ്ഞതിന്റെ പൊരുള് വേറെയാണ്, ഇത് വ്യത്യസ്ത ഭക്ഷണം ഉണ്ടാകുമ്പോ അതിൽ നിന്നൊക്കെ ഓരോന്ന് എടുക്കാം, ഇത് ഒരേ ഭക്ഷണം ആവുമ്പോ കണ്ടോ ആ പഠിപ്പിക്കലുണ്ടോ? പഠിപ്പിച്ചിട്ട് ആ കുട്ടി പിന്നീട് പ്രാവർത്തിക എന്നുണ്ടോ? അപ്പൊ കുട്ടികളാവും. ഇനി നിങ്ങൾ നോക്ക്, അബൂദുജാന സുബൈ നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നത് ആളുകൾ കണ്ടു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറല്ല, ഏഴല്ല, എത്രയോ ദിവസം.
അപ്പൊ ആളുകൾ പിടിച്ചു വെച്ചു, എങ്ങോട്ടാ പോണ അബൂ ദുജാന? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദിക്റ് ചെല്ലാതെ ദുആ ഇറക്കാതെ എങ്ങോട്ടാ പോണെന്നാ ചോദ്യം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതെ, എന്റെ അയൽവാസിയുടെ വീട്ടിലെ ഒരു ഈത്തപ്പനയുണ്ട് അവന്റെ അതിരില്. ആ ഈത്തപ്പനയുടെ പഴങ്ങളൊക്കെ വീഴുന്നത് എന്റെ മുറ്റത്താണ്. അപ്പൊ എന്റെ മക്കള് നേരത്തെ എണീച്ച് അന്യന്റെ ഈത്തപ്പഴം തിന്നും. സ്വന്തം നോക്കൂ, ചെറിയ കുട്ടി ഹറാമ് തിന്നരുത് എന്ന് ബാപ്പാക്ക് കണിശതുണ്ടായിരുന്നു. അങ്ങനെ കണിശതുള്ള എത്ര പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്? എത്ര പേരുണ്ട് പറ, എത്ര പേരുണ്ട്? ഉമർ ബിൻ അബ്ദുൽ അസീസ് മകന്റെ കയ്യിൽ പൊതുമുതലിൽ നിന്ന് ഒരു ആപ്പിൾ കണ്ടു. കണ്ണുകൾ ചുവന്നു തൊടുത്തു. ആപ്പിൾ പിടിച്ചെടുത്തു കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് പൊതുമുതലിലേക്ക് വെച്ചു. കുട്ടി പൊട്ടിക്കരയുകയാണ്. കരച്ചിൽ നിൽക്കാതെ കരച്ചിൽ ഓവറായപ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് അങ്ങ് പോയി. പക്ഷേ ഭാര്യക്ക് മക ഉമ്മാക്ക് കൽബ് പടച്ചപ്പോ മാർക്കറ്റിൽ പോയിട്ട് ഒരാപ്പിൾ കൊണ്ടുവന്ന് കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. കുട്ടിയുടെ കരച്ചിൽ നിന്നു. പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് വന്നപ്പോ ആ കുട്ടിയുടെ കയ്യിൽ വീണ്ടും ഒരു ആപ്പിൾ കണ്ടപ്പോ അദ്ദേഹം ആകെ വെപ്രാളപ്പെട്ടപ്പോ ഭാര്യ പറയണം, ബേജാറാണ്ട, നേരത്തെ ആപ്പിളല്ല അത്, ഞാൻ വാങ്ങിക്കൊടുത്ത ആപ്പിളാണ്. നിങ്ങൾ എനിക്ക് ചെലവഴിക്കാൻ തന്ന സംഖ്യയിൽ നിന്ന് പിശുക്കി പിടിച്ചത് കൊണ്ട് ഞാൻ എന്റെ മകനൊരു ആപ്പിൾ വാങ്ങിച്ചു കൊടുത്താണ്. ഈ സമയത്ത് ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞത് എന്താ അറിയോ? ഓരോ ബാപ്പാരും മനസ്സിലായിക്കോളെ. ഭാര്യയോട് പറയാണ്, എടീ, കുഞ്ഞിന്റെ ചെറിയ കുട്ടിയായിട്ട് പോലും ഞാൻ അവന്റെ കയ്യിൽ നിന്ന് ആപ്പിൾ പറിച്ചെടുത്തത് അതിങ്ങനെ പിടിച്ചു വാങ്ങുമ്പോ എന്റെ കരള് പറിക്കുന്ന വേദന ഒരു ബാപ്പെന്ന നിലയ്ക്ക് എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്റെ കുട്ടി ഹറാമിന്റെ വഴി ജീവിതത്തിൽ ഒരിക്കലും സ്വീകരിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ്. ചിന്തിക്ക്. ഞാൻ വേറൊന്നും ചോദിച്ചോട്ടെ, ഇവിടെ ഇരിക്കുന്ന ഭാര്യമാരോടാ ചോദിക്കുന്നത്, നിങ്ങളെ ഭർത്താക്കന്മാര് വീട് വിട്ട് സുബൈക്ക് പോവല്ലോ, ജീവിതത്തിലെ പോലെങ്കിലും സഹാബത്തിന്റെ ഭാര്യമാര് പറഞ്ഞ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? സ്വഹാബത്തിന്റെ ഭാര്യമാര് സ്വഹാബികൾ വീട് വിടുമ്പോ ഇയ്യാക വകസബൽ ഹറാം, ഹറാം വേണ്ട, നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരുന്ന മട്ടൻ, നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരുന്ന ഫിഷ്, നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരുന്ന ഡ്രില്ല് ചെയ്ത മാംസങ്ങൾ, നിങ്ങൾ കൊണ്ടുവരുന്ന ഫ്രൂട്ടുകൾ, നിങ്ങൾ കൊണ്ടുവരുന്ന പച്ചക്കറികൾ, നിങ്ങൾ വാങ്ങി വരുന്ന വസ്ത്രങ്ങൾ ഹറാമാണോ ഹലാലാണോ ഞങ്ങൾക്കറിഞ്ഞുകൂടാ, ഞങ്ങൾക്ക് വേണ്ടാത്. അങ്ങനെ പറഞ്ഞ എത്ര ഭാര്യമാരുണ്ട്? ഞങ്ങൾ എത്ര വേണമെങ്കിലും പട്ടിണി കിടക്കാം, പക്ഷെ ഞങ്ങൾക്ക് ഹറാമ് വേണ്ട. അപ്പൊ ഇസ്ലാമിക കുടുംബം എന്ന് പറഞ്ഞാൽ ഇതാ. ഇനി ഇന്ന് മുതൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കി. സൂറത്ത് റഅദിലെ പതിനൊന്നാമത്തെ വചനം ഓർത്തുകൊണ്ട്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറൂ മാ ബിഅൻഫുസിഹിം. സ്വയം മാറ്റത്തിന് തയ്യാറാകാത്തവരെ അള്ളാഹു മാറ്റൂല. മാറാൻ നമ്മൾ സ്വയം തയ്യാറാകണം. ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വളരെ ഗൗരവപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും, നമുക്കൊക്കെ കൂട്ടുകാരുണ്ട് അല്ലേ? ഞാൻ ഈ രക്ഷിതാക്കളോട് ചോദിച്ചോട്ടെ, നിങ്ങളുടെ മക്കൾ കോളേജ് പഠിക്കുന്നുണ്ട്, സ്കൂൾ പഠിക്കുന്നുണ്ട്, നിങ്ങളുടെ കുട്ടികളുടെ പെൺകുട്ടികളുടെ കൂട്ടുകാരികൾ ആരാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ മോളോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ എത്ര കൂട്ടുകാരികളുണ്ട് നിനക്ക്? ആ കൂട്ടുകാരികളെ, ഇത് വലിയൊരു പോയിന്റാണ്, ആ കൂട്ടുകാരികളെ നിങ്ങൾ എന്ത് വേണമെന്നറിയാം? വെക്കേഷൻ ടൈമൊക്കെ വരുമല്ലോ, വെക്കേഷൻ ടൈം വരുമ്പോ മോളെ നിന്റെ കൂട്ടുകാർ, നിങ്ങൾ ഇങ്ങനെയും ചോദിക്കണം, നിനക്ക് കൂട്ടുകാരുണ്ടോ കൂട്ടുകാരികളുണ്ടോ? ആണായ കൂട്ടുകാരനും കൂട്ടുകാരിയുണ്ട്, പെണ്ണുണ്ടോ എന്നും ചോദിക്കുക. എന്നാ അവരൊക്കെ നീ ഒന്ന് വിളിച്ചോ, നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാം, ഒരു സൗഹൃദ സംഘമാകാം. അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങൾക്ക് കാണാം, അങ്ങോട്ട് വരുമ്പം തന്നെ അവരുടെ വേഷവും കോലവും കണ്ടറിയ വക്കുട്ടിയതാണോ അല്ലേ, പറ്റുന്നതാണോ അല്ലേ എന്ന് സൗഹൃദത്തിന്. എത്ര രക്ഷിതാക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്? എത്ര രക്ഷിതാക്കൾ. ഇനി നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ചിരിക്കാൻ വേണ്ടി പറയല്ലോ, നിങ്ങൾ പെട്ടെന്ന് ഒരു രക്ഷിതാവിനോട് ചോദിച്ചു നോക്ക് എത്ര കുട്ടികളുണ്ട്? നാല് അല്ല അഞ്ച്. മൂപ്പർക്ക് അഞ്ചു കുട്ടികളുടെ മൂപ്പർക്ക് സംശയിച്ച് നിൽക്കണം പറയാൻ. കുട്ടി എത്രയാ പഠിക്കുന്നത്? ഏഴ്. അപ്പൊ അപ്പുറത്തുനിന്ന് ഭാര്യ ഏഴിൽ നിങ്ങൾ തെറ്റിക്കാക്കെ ഓള് നാലല്ലേ. ഏത് സ്കൂളാ പഠിപ്പിക്കുന്നത്? പഠിക്കുന്നത് സെന്റ് ജോസഫ്. സെന്റ് ജോസഫ് അല്ലമീൻ സ്കൂളാ അവള് പഠിക്കുന്നത്. കാരണം ജീവിതത്തിൽ ഒരിക്കലും ബാപ്പ പോയിട്ടില്ല. സത്യല്ലേ? അല്ലാന്ന് പറയൂ, അല്ലാന്ന് നിഷേധിക്കൂ. ജീവിതത്തിൽ മക്കളുടെ കൂടെ ആഴ്ചയിൽ അവരെ ഹോസ്റ്റലിലാണെങ്കിൽ പോയി കാണാൻ ബാപ്പ എന്ന് പറഞ്ഞാൽ എന്താ? തന്റെ മകളെ ലോകത്തിന് സമർപ്പിക്കേണ്ടവനാണ്. അവിടെ ഒരു പയ്യൻ കെട്ടിക്കൊണ്ടു പോകുമ്പോ അവന് കണ്ണീര് കുടിക്കാൻ അവസരമുണ്ടാക്കരുത്. മാതാപിതാക്കൾക്ക് അത് വിഷമമാണ്, അതുണ്ടാക്കരുത്. സ്വന്തം മക്കളെ എന്നും കാണണം. മക്കൾ ചിന്തിക്കണം, എന്റെ കൂട്ടുകാരനാരാ? പരലോകത്തൊരു വിലാപുണ്ട്. വയൗമ യൗമുൽ ളാലിം അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദതു മഅ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖദ ഫുലാനൻ ഖലീലാ. എന്താ അതിന്റെ അർത്ഥം അറിയങ്ങള്? പരലോകത്ത് കൈകടിക്കും. എന്നിട്ട് ഇവന്റെ വിലാപം എന്താ അറിയോ? ഈ പെൺകുട്ടി പറയണതറിയോ? വൃത്തികെട്ട കൂട്ടുകാരികളായിരുന്നു ഞങ്ങളുടേത്, അവരെന്നെ വഴിതെറ്റിച്ചു. ലഖദ് അളല്ലനീ അനിദ്ദിക്ർ. ടീം സ്പേസിലൂടെ ഞങ്ങൾക്ക് ക്ലാസ് കിട്ടി, പ്രൊഫഷണൽ സമ്മേളനത്തിലൂടെ ഞങ്ങൾക്ക് ക്ലാസ് കിട്ടി. പക്ഷേ കഞ്ചാവിന് വേണ്ടി ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥി സംഘടന ക്യാമ്പസിൽ ഞങ്ങളെ ക്ഷണിച്ചു. കൂട്ട് കൂട്ടുകെട്ട് നന്നാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളൊരാളുടെ നിങ്ങളുടെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കും. ഖലീൽ ദീനിഹി, ദീനി ഖലീലി. ഏതൊരു ഏതൊരു കുഞ്ഞും അവന്റെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കും. ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ ഏറ്റവും കൂടുതൽ അവൾ അവൻ ചെലവഴിക്കുന്നത് കൂട്ടുകാരി കൂട്ടുകാരുടെ കൂടെയാണ്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ടൂറ് പോയില്ലേ പെൺകുട്ടി? ബാപ്പ പറഞ്ഞു ഞാനും ഉണ്ട് മോളെ. അവര് പോകുന്ന സ്ഥലത്ത് എന്റെ കാറിൽ മോളെ നിനക്ക് പോരാന്ന് പറഞ്ഞു നോക്ക്. ഓള് ഞാൻ ടൂറിന് പോകുന്നില്ല. എന്താണ് ഓളെ പ്രശ്നം? ബാപ്പ ഉണ്ടെങ്കിലും ഓക്ക് എന്താ സഹിക്കാൻ പറ്റാത്തത്? ഓക്ക് കൊഞ്ചാൻ പറ്റൂല, ഓക്ക് കൊഞ്ചാൻ പറ്റൂല. ഇന്നത്തെ കാലത്തെ ഒരു പെങ്കു മൂന്ന് പെൺകുട്ടി നാല് പെൺകുട്ടിക്കൊക്കെ ഒരാണ, നേരെ തിരിച്ചാ പാഞ്ചാലിയാ വരുന്നത്. അത്രമേൽ ബോറാണ്. ഇനിയോ സൂറത്ത് മുദ്ദസ്സിറിൽ ഒരു ചോദ്യമുണ്ട്. സ്വർഗക്കാരായ ആളുകൾ നരകത്തിലേക്ക് എത്തി നോക്കിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, മാ സലക്കക്കും ഫീ സക്കർ, എന്തേ നിങ്ങൾ സക്കറിലെറിയപ്പെട്ടത്? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുതീമുൽ മിസ്കീൻ ഫകുന്നാ നഖൂദു മഅൽ ഖായിലീൻ ഫകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. എന്താ ഇതിനർത്ഥം? എന്താ നരകത്ത് പോയത്? ഞങ്ങൾക്ക് നിസ്കാരം ഉണ്ടായിരുന്നില്ല, അടിച്ചു പൊളിച്ചിങ്ങനെ നടക്കുകയായിരുന്നു, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തില്ല. മൂന്നാമത്തത് എന്താ? മൂന്നാമത്തെ ഏറ്റവും വൃത്തികെട്ട കൂട്ടുകാരായിരുന്നു എന്റെ കൂട്ടുകാരൻ, ഏറ്റവും വൃത്തികെട്ട കൂട്ടുകാരൻ. അപ്പൊ നല്ല കൂട്ടുകാരെ പിടിച്ചാലേ സ്വർഗത്തിലെത്തും. മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുഹാജിറിന് ഒരു അൻസാറിനെ കൂട്ടുകാരനാക്കി കൊടുത്തു. എത്ര നല്ല ബന്ധം ഉണ്ടാക്കി കൊടുത്ത്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദിൻ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നേരത്തെ പറഞ്ഞ ആയത്ത് സൂറത്ത് മുദ്ദസ്സിർ എഴുപത്തിനാലാം അധ്യായം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനം. ഇപ്പൊ പറഞ്ഞത് ഒമ്പതാം അധ്യായം എഴുപത്തി ഒന്നാമത്തെ വചനം. സത്യവിശ്വാസികളും സത്യവിശ്വാസികളും മിത്രങ്ങളാണ്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും വേണം. പിന്നെ ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയാം. ഞാൻ ഉദ്ധരിച്ച ഹദീസ് നിങ്ങൾ കേട്ടില്ലേ? ഫസ്റ്റ് നബി സയ്യിദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂൽ പറയാണ്, ഒരു തിന്മ കണ്ടാൽ നിങ്ങൾ കൈകൊണ്ട് തടുക്കണം. മക്കളെ അടിക്കേണ്ടി വന്നാൽ അടിക്കണം, മക്കളെ ശിക്ഷിക്കേണ്ടി വന്നാൽ ശിക്ഷിക്കണം. അത് സ്നേഹമാണ്, കാരുണ്യമാണ്. മക്കൾ കേടുവരുമ്പോ ജാഗ്രത പുലർത്തണം. ഒന്നുകൂടി ഞാൻ പറയുന്നു, മക്കള് വീട്ടിലുള്ളപ്പോ നമ്മളും വീട്ടിലുണ്ടാവണം, ബാപ്പയും ഉമ്മയും വീട്ടിലുണ്ടാവണം. സത്യത്തിൽ എൻ്റെ ഒരു ചെറിയ മോനുണ്ട് ഉമർ. അവൻ ദൂരേന്നേ ആളുകളോട് പറയും, എന്റെ ബാപ്പുണ്ടാവും വീട്ടില്. ഞാനെങ്ങാനും മുറ്റത്തില്ലെങ്കിൽ അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഓടുക ചെയ്യാ. ഞാനിനി വീട്ടിലേക്കില്ല, ബാപ്പില്ലാത്ത വീട്ടിലേക്ക് ഞാനില്ല.
ബാപ്പയും ഉമ്മറപ്പടിയിൽ കാത്തിക്കണം അല്ലേ? പണ്ടൊക്കെ ഇങ്ങനെ ഞാൻ ദാമ്പത്യമൊക്കെ തെറ്റിപ്പോന്നതിന്റെ ഇതൊക്കെ തെറ്റുന്നതിന് കാരണം എന്താ അറിയോ? പണ്ട് നമ്മുടെ കാലത്ത് ഒരു പാട്ട് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ആ പാട്ട് ഇങ്ങനെയായിരുന്നു: പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ഇന്നോ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭർത്താവ്. കാരണം ഓള് ജോലി കഴിഞ്ഞു വരുന്നു ഒമ്പത് മണിക്കാ, മൂപ്പര് ജോലി കഴിഞ്ഞു വരുന്നത് നാലരക്കാ. മൂപ്പരാ സ്വീകരിക്കുന്ന ഓളെ. ഒക്കെ റിവേഴ്സിലാ, നേരെ തിരിച്ചിട്ടാ എല്ലാം എല്ലാം തല തിരിഞ്ഞു. അതുകൊണ്ട് കേടും വന്നു ലോകം. ഉമ്മയിപ്പയും സ്വീകരിക്കാനുണ്ടാകണം. എന്റെ പൊന്നു മക്കളെ എന്ന് പറഞ്ഞിട്ട് ഗേറ്റിൽ പോയി നിന്ന്, റോഡ് വക്കത്ത് പോയി നിന്ന് മകളെ ബസ്സിറക്കി കെട്ടിപ്പിടിച്ചു കൊണ്ടുവരണം. ഇന്ന് സോഷ്യൽ മീഡിയ കാണുന്നുണ്ടറിയോ? നായിക്കുട്ടി പോയി നിൽക്കുക, നായ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരാൻ. എങ്ങനെയുണ്ട് നായ ജീവിതം? എന്റെ നാട്ടില് നായ ജീവിതം. കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം നായിനോട്, തള്ളക്ക് ഏറ്റവും ഇഷ്ടം നായിനോട്. അതെന്തുകൊണ്ടാന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല.